ക്യാമറാമാൻ ശ്യാംദത്ത് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ്സ്. സ്ട്രീറ്റ് ലൈറ്റ്സിന്റെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുന്നവർ ഒരു മാസം കാത്തിരിക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ്സ് നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. ഒരു മാസത്തിനുള്ളിൽ തിയേറ്ററിൽ പോയി കാണേണ്ടവർ കണ്ടോട്ടെ. സിനിമ എല്ലാ തരത്തിലും നന്നാവണമെങ്കിൽ പ്രേക്ഷകർ കൂടി ശ്രമിക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞു. പുതിയ സിനിമകൾ റിലീസ് ചെയ്ത് അടുത്ത ദിവസം തന്നെ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന സ്ഥിതി കൂടി വരുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്തരം ആളുകൾക്കെതിരെ മമ്മൂട്ടിയുടെ പരിഹാസം. മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ത്രില്ലിംഗ് ചിത്രങ്ങളിൽ ഒന്നാണ് സ്ട്രീറ്റ് ലൈറ്റ്സ്. താൻ സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയിൽ മമ്മൂട്ടി നായകനാകണമെന്നായിരുന്നു ശ്യാംദത്തിന്റെ ആഗ്രഹം. അതിനായി മമ്മൂട്ടിയുടെ അടുക്കൽ കഥ പറയാനെത്തി. പറഞ്ഞ കഥ കേട്ട് ത്രില്ലടിച്ച മമ്മൂട്ടി ഈ സിനിമ എത്ര പെട്ടെന്ന് തുടങ്ങാൻ പറ്റും എന്നാണ് അന്വേഷിച്ചത്. മാത്രമല്ല, കഥയിൽ ആവേശം കയറിയ മമ്മൂട്ടി താൻ തന്നെ പടം നിർമ്മിക്കാമെന്നും അറിയിച്ചു. ഈ സിനിമയിൽ മമ്മൂട്ടിക്ക് ഒരു നായിക ഇല്ല എന്നതും പ്രത്യേകതയാണ്. 35 ദിവസം കൊണ്ടാണ് ശ്യാംദത്ത് ചിത്രീകരണം പൂർത്തിയാക്കിയത്. കസബയ്ക്ക് ശേഷം മമ്മൂട്ടി പോലീസ് ഉദ്യോഗസ്ഥനായി എത്തുന്ന ചിത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ്സ്. ലിജോ മോൾ, സോഹൻ സീനുലാൽ, സുധി കോപ്പ, സൗബിൻ സാഹിർ മുതലായവരാണ് മറ്റു താരങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.